നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
മൂന്നിയൂരിൽ ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന അറുപത്തിമൂന്ന് കുപ്പി മദ്യവുമായി യുവാവ് പരപ്പനങ്ങാടി എക്സൈസിന്റെ പിടിയിൽ. പെരുവള്ളൂർ മാത്തഞ്ചേരിമാട് സ്വദേശി മാത്തഞ്ചേരി വീട്ടിൽ ദീപേഷിനെയാണ് പരപ്പനങ്ങാടി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രജോഷ് കുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി പത്ത് നാൽപ്പതോടെയാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നിയൂർ പറമ്പിൽ പീടിക ഭാഗങ്ങളിൽ നടത്തിയ പെട്രോളിങ്ങിനിടെ പറമ്പിൽ പീടികയിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന അറുപത്തിമൂന്ന് കുപ്പി ഇന്ത്യൻ വിദേശ മദ്യം പിടികൂടിയത്. രാമനാട്ടുകര, അറപ്പുഴ എന്നിവിടങ്ങളിലെ ബിവറേജസ് കോർപ്പറേഷന്റെ ചില്ലറ വിൽപ്പനശാലയിൽ നിന്നും ശേഖരിച്ച പറമ്പിൽ പീടിക, വരപ്പാറ, പുകയൂർ, തോട്ടശ്ശേരിയറ എന്നിവിടങ്ങളിലെ മദ്യവിൽപ്പനക്കാർക്കായി കടത്തിക്കൊണ്ടുവന്നതായിരുന്നു പ്രതി. പ്രതിയെ അറസ്റ്റ് ചെയ്തു. മദ്യം കടത്തിക്കൊണ്ടുവന്ന ഓട്ടോറിക്ഷയും തൊണ്ടിയായി കസ്റ്റഡിയിലെടുത്തു. പ്രതി ദീപേഷിന്റെ പേരിൽ മുമ്പും എക്സൈസിലും പോലീസിലും അബ്കാരി കേസുകളുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Assistant excise inspector P Prashanth, preventive officer Biju, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സിന്ധു എന്നിവർ പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. പ്രതിയെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Tirurangadi.